മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ സ്ഥിരമായി ബമ്പർ അടിക്കുന്ന സതീഷ് ഗോപിയും രവി തിരുവഞ്ചൂരുമാണ് ഇപ്പോൾ നമ്മളൊപ്പം ഉള്ളത്. സതീഷ് ഗോപി, രവി തിരുവഞ്ചൂർ,
അതെ
യെസ്,
സ്വാഗതം. നിങ്ങൾ മിമിക്രി താരങ്ങളായിട്ടാണല്ലോ കൂടുതൽ വേദികൾ പങ്കെടുത്തത്. നിങ്ങൾ ഈ വേദികളിൽ നിലവിൽ പങ്കെടുത്തിട്ടുണ്ടോ നിങ്ങൾ പരിപാടികൾ?
അതെ അതെ അതെ, ഉണ്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് പരിപാടികൾ, അത് ഏകദേശം ഒരു 20 വർഷത്തോളം മുമ്പ് ഒന്നിച്ച് ഞങ്ങൾ കൂടിയതാണ്.
നിങ്ങൾ ഒന്നിച്ച് 20 വർഷം
20 വർഷത്തോളം മുമ്പ് ഞങ്ങൾ ഒന്നിച്ച് ചേർന്ന
അതെ അതെ.
ആ
ആ ഒരു കൂട്ട് ഞങ്ങളൊരു 7-8 പേരുണ്ടായിരുന്നു. ആ കൂട്ടിൽ നിന്ന് ഞങ്ങൾ പിരിയാതെ കണ്ട് കഴിഞ്ഞ ഞങ്ങൾ ഈ പ്രോഗ്രാമിന് പോകുന്ന ആ സമയം വരെ ഞങ്ങൾ ആ ഒരു ബന്ധം മാറിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ പ്രോഗ്രാമിന് പോയതിൻ്റെ വേറെ ഞങ്ങൾ രണ്ട് ഗ്യാങ്ങായിട്ടാണ്. ഞാൻ അരവിന്ദൻ എന്ന് പറയുന്ന ആളോടും ഇവൻ സുജീഷ് മറ്റക്കരയായിട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ വിദേശത്ത് പോയി, മറ്റൊരാൾ വിചാരം ജോലി സംബന്ധമായ തിരക്കിലൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു.
ഒന്നിച്ചു
വീണ്ടും ഒന്നിച്ചല്ല, ഞങ്ങൾ നാലുപേരും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവർ രണ്ടുപേർക്കും സമയം കുറവ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു സമയം ഒത്തു കിട്ടിയ സമയത്ത് ഞങ്ങളങ്ങ് ഒന്നിച്ചങ്ങ് പോയി.
ഒന്നിച്ചു പോയി. ഈ നിങ്ങൾ എത്ര പരിപാടികൾ ഇപ്പം മഴവിൽ മനോരമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്?
ഇപ്പം ഞങ്ങൾ 8 എപ്പിസോഡ് ചെയ്തു.
8 എപ്പിസോഡ് ചെയ്തു.
8 എപ്പിസോഡിൽ 7 ബമ്പർ, ഒരു 15.
15 ആകെ ഒറ്റ എണ്ണം കിട്ടുള്ളൂ, അത് രണ്ടെണ്ണം
ആ ഒരു ഒറ്റ ഒരെണ്ണം, ബാക്കി 7 ബമ്പറാ.
7 മെമ്പറാണ്.
ആ
ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടി നിങ്ങൾക്ക് ഹാസ്യചക്ര എന്നൊരു പരിപാടി,
ആസ്യചക്ര അതാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്.
ആ
അതായത് ഞങ്ങൾ കളിച്ച സ്കിറ്റുകളിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയതും അവിടെ നല്ല അഭിപ്രായം കിട്ടിയതും പുറത്തുനിന്ന് ഇപ്പം അഭിപ്രായം കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഞങ്ങൾ ഷട്ടിൽ
ഷട്ടിൽ കളിക്കുന്നു.
ഷട്ടിൽ ടൂർണമെൻ്റായിരുന്നു.
കോർട്ടിൻ്റെ അത് ഒരു റിട്ടയർഡ് DYSPയുടെ പുള്ളിക്ക് ടൂർണമെൻറ്റ് പങ്കെടുക്കണം. പക്ഷെ പുള്ളിയോട് ആരും കളിക്കത്തില്ല. പുള്ളി ഭയങ്കര ചൂടനാള്. പുള്ളിക്ക് ഷട്ടിൽ അടിക്കാൻ കിട്ടിയില്ലേ പുള്ളി ചൂടാകും, ഓപ്പോസിറ്റ് നിൽക്കുന്നതിനെ തല്ലും.
ദേഷ്യം ഇവിടെ ആ
അപ്പോൾ പുള്ളിയോട് ആരും വരത്തില്ല. അപ്പം ഈ പുള്ളി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് ആരും വരത്തില്ല. പക്ഷെ ഒരുത്തനെ പിടിച്ചു വലിച്ചുകൊണ്ട് വരുക. അവൻ രാവിലെ വീട്ടാവശ്യത്തിന് വേണ്ടി കടയിൽ പോയത് അവനെ വിളിച്ചു വരുത്തി പിടിച്ചു വലിച്ചുകൊണ്ട് വന്ന് കളിപ്പിക്കുന്നു. ലാസ്റ്റ് അത് അടിയാലാകും.
ഇടയില്ല.
ആ സാധനം ഭയങ്കര നന്നായിട്ട് ചെയ്യാനും പറ്റി, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അതിപ്പം
പക്ഷെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഈ 8 സ്കിറ്റ് അവിടെ കളിച്ചതിനകത്ത് ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ചത് ആ ഒരു സ്കിറ്റ് കളിക്കാൻ വേണ്ടിയാണ്.
കാരണം ഞാനത് കണ്ടായിരുന്നു, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം സ്റ്റേജിൽ ഷട്ടിലും മറ്റു സംവിധാനങ്ങളും.
അതെ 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 അതെ.
ആ പ്ലേ ആയിട്ട് കളിക്കാൻ
ഞങ്ങൾ റിഹേഴ്സൽ ചെയ്ത് തന്നെ ഞങ്ങൾ ബാറ്റും ഷട്ടിലും ഒക്കെ അവിടെ നിന്ന് സെപ്പറേറ്റ് മേടിച്ച് ഞങ്ങൾ അത് വെച്ച് തന്നെ റിഹേഴ്സൽ ചെയ്ത്.
റിഹേഴ്സൽ ചെയ്ത്.
ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ റിഹേഴ്സലൊക്കെ ഒത്തിരി എടുത്തിട്ടാണോ പോകുന്നത്?
ഇപ്പം നമ്മളിവിടുന്ന് പോകുമ്പോൾ നേരത്തെ എങ്ങനെയായിരുന്നു, നമ്മളിവിടുന്ന് തന്നെ കുറേ റിഹേഴ്സൽ ചെയ്താണ് പോകുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മൾ സ്ക്രിപ്റ്റ് ഫുള്ള് തീർത്തിട്ട് അവിടെ ചെന്ന് ആ കൺസെപ്റ്റ് പറയും. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ അവിടെ ചെന്നിട്ട് റിഹേഴ്സൽ ചെയ്യാൻ തുടങ്ങുള്ളൂ. അല്ല നമ്മൾ ഇവിടുന്ന് റിഹേഴ്സൽ ചെയ്തുകൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ആ കൺസെപ്റ്റ് വേണ്ട, അത് മാറ്റിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാകും.
ബുദ്ധിമുട്ടാണ്. അല്ല, അവരുടെ ഇഷ്ടത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സന്തോഷത്തോടെ.
അല്ല, നല്ല സാധനമാണെങ്കിൽ അവർ സമ്മതിക്കും.
ആ
നമ്മൾ ഒരുപാട് ഓടിയ സാധനങ്ങളും ഹ്യൂമർ കുറവാണെങ്കിലൊക്കെ അവർ പറയും അത് മാറ്റിക്കോ, വേറെ കണ്ടന്റ് എടുക്കാൻ പറയും. അപ്പം നമ്മൾ ഈ അവിടെ ഒരു 8 ദിവസം ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ ആ 4 ദിവസം കൊണ്ട് നമ്മൾ സ്കിറ്റ് പൂർണ്ണമായി ആക്കിയിരിക്കണം. അഞ്ചാമത്തെ ദിവസം തൊട്ട് ഷൂട്ട് തുടങ്ങുക. അപ്പോൾ ഈ 4 ദിവസം കൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി റിഹേഴ്സൽ തീർന്നിരിക്കണം.
അപ്പം അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചിട്ട് അത് കൊള്ളാമെങ്കിൽ മാത്രമേ റിഹേഴ്സൽ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ ചെന്ന് പുതിയ എഴുതും. അങ്ങനെയാണ്. അപ്പം ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഇതിന് വന്നിട്ടില്ല,
ഒരെണ്ണം മാത്രം, ആ 15 അടിച്ച് മാത്രമേ അവിടെ ചെന്ന് മാറ്റിയിട്ടുള്ളൂ.
മാറ്റിയിട്ടുള്ളൂ.
അതിന് 15 ആയി. പക്ഷേ ബാക്കി ഞങ്ങൾ ആലോചിച്ച് കൊണ്ടുപോയ സാധനത്തിനാണ് മൊത്തം ബമ്പർ അടിച്ചിരിക്കുന്നത്.
15 കിട്ടുള്ളൂ. അതായത് ഈ ഇതിന് bumper chiri കിട്ടുന്ന തുക നിങ്ങളുടെ കയ്യിലേക്ക് കൃത്യമായിട്ട് കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്,
കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അത് പലരും അതിനെപ്പറ്റി ഇത് പറയുന്നുണ്ട്, പൈസ കിട്ടത്തില്ല, അത് തട്ടിപ്പാണ്, കളിപ്പീരാണ്, അത് കിട്ടത്തില്ല.
അപ്പോൾ
പക്ഷെ നമുക്ക് പൈസ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, നമുക്ക് കിട്ടിയിട്ടുമുണ്ട്.
ഈ ബമ്പർ എന്ന് പറയുമ്പോൾ എത്ര മാക്സിമം?
ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത് 50,000 രൂപ. 3 പേര് ചിരിച്ചാൽ ബമ്പർ പ്രൈസ് 50,000 രൂപ.
50,000 രൂപ. 50,000 രൂപ കിട്ടും.
2 പേര് ചിരിച്ചാൽ 15,000 രൂപ.
15 രൂപ.
ഒരാൾ ചിരിച്ചാൽ 5,000 രൂപ.
ഏതായാലും ഒരെണ്ണത്തിന് രണ്ടുപേര് ചിരിച്ചു, ബാക്കി എല്ലാത്തിനും എല്ലാവരും.
ചിരിച്ചു. ബാക്കി എല്ലാവരും
ബാക്കി എല്ലാവരും
ഈ ഇപ്പം ഈ
3 3.
മൂന്ന് പേര്.
ഹാസ്യ ചക്ര കിട്ടുമ്പോൾ തന്നെ പ്രത്യേകത തന്നെ.
ഹാസ്യചക്ര എന്ന് പറയുമ്പോൾ നമ്മൾ ബമ്പറിനെ കഴിഞ്ഞ് മേളിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യും. കുറേ ആ പെർഫോമൻസ് കുറേ ഹ്യൂമർ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ പെർഫോമൻസും പ്ലേയും ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേന് അതൊരു നല്ല സ്കിറ്റാണെങ്കിൽ നമ്മൾ ഹാസ്യചക്ര എന്ന് പറയുന്നൊരു ബഹുമതിയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബമ്പർ രാജ എന്ന് പറയുന്നൊരു മത്സരമുണ്ട്. അത് ഈ ഹാസ്യചക്ര കിട്ടിയ കുറേ ടീമുകളുണ്ട്. അവരുമായിട്ട് ബമ്പർ രാജ എന്ന് പറയുന്നൊരു മത്സരം, അത് 10 ലക്ഷത്തിൻ്റെ മത്സരമാണ്. 10 ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രൈസ്. അതിലോട്ട് നമുക്ക് മത്സരിക്കാം.
അപ്പം ഈ ഹാസ്യക്കര കിട്ടിയാൽ അഡീഷണൽ പൈസ വല്ലതും കിട്ടിയാലാ?
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
ഇതിനകത്ത് പങ്കെടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് ആ ബഹുമതി മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അതിന് മുകളിൽ പോയാൽ മാത്രമേ ഗോൾഡൻ ബമ്പർ. ഗോൾഡൻ ബമ്പറാ വരുന്നെങ്കിൽ 1 ലക്ഷം രൂപയുടെ പ്രൈസാണ് അവിടെ നിന്ന് വരുന്നത്.
ഇതുവരെ ഗോൾഡൻ ബമ്പർ അടിക്കാൻ പറ്റില്ല.
ഇല്ല, ഗോൾഡൻ ബമ്പർ അടിക്കാൻ പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അടുത്ത നമുക്ക് ഗോൾഡൻ ബമ്പർ അടിക്കണം.
അതിനടുത്ത് വരെ ഞങ്ങൾ വന്നു.
അതെ അതെ, ശ്രമമുണ്ട്.
അടുത്തവരെ വന്നല്ലേ.
എന്നാലും നമുക്ക് ഇപ്പം നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ വൃത്തിയായിട്ട് കളിക്കുക എന്നുള്ളതാണ്.
ഞങ്ങൾ
പിന്നെ സ്കിറ്റ് തയ്യാറാക്കുന്നവരെ
സ്കിറ്റ് ഇറങ്ങുന്ന ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച്, ഞങ്ങൾ ഇപ്പം ഇവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ അപ്പം അവിടെ ഏകദേശം നമ്മൾ സ്കിറ്റ് പഠിക്കുമല്ലോ, പഠിച്ച് പൂർത്തിയായി നമുക്ക് ഇനി അത് തന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെന്ന് ബോധ്യമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അന്നേരം തൊട്ട് അടുത്തതിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും.
പഠിക്കും, അത് എഴുതിക്കാൻ പറ്റും.
അടുത്തതിനെ പറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് ഇവിടെ വരും. ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ ഫോണിൽ കൂടെ കോൺടാക്ട് ചെയ്യും. പിന്നെ ഒരു ദിവസം ഞങ്ങളിരിക്കും. ഒരു ദിവസം ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും ആ സ്ക്രിപ്റ്റ് ഓക്കെ ആക്കും.
എഴുതുക, ആ എഴുത്തരും
ഈ ഒരു ദിവസം കൊണ്ട് നിങ്ങളിത് ഓക്കെ ആക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയിട്ട് അത്രയും പരിപാടിയേ ഉള്ളൂ.
അല്ല, ഈ ഒരു ദിവസം കൊണ്ട് എഴുതി തീർക്കാന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് പല ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ആലോചിച്ച് അതിനകത്ത് ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ സംഭവങ്ങൾ ചേർക്കാം, ഏതൊക്കെ കൗണ്ടറുകൾ കൊണ്ടുവരാം, അതിനെപ്പറ്റിയൊക്കെ വിശകലനം ചെയ്തതിന് ശേഷമാണ് ഒരു ദിവസം ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളൊന്നെങ്കിൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് തരും, അല്ലെ അന്നേരം ബുക്കോ പേപ്പറോ ഉണ്ടെങ്കിൽ അത് എഴുതിയിടും,
അത് കുറേ കാണും, നമ്മൾ കുറേ ആലോചിച്ച് ഇങ്ങനെ എഴുതിയിടും. ഒരു തീം കിട്ടി അതിൻ്റെ അകത്ത് കയറ്റാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ഇങ്ങനെ എഴുതിയിടും. അതിൻ്റെ അകത്തുനിന്ന് നല്ല നോക്കി നമ്മൾ അടുപ്പിക്കും.
അടുപ്പിക്കും.
അങ്ങനെയാണ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നത്.
ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതി ഫുള്ളായിട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ 9 മിനിറ്റ് 10 മിനിറ്റുള്ള സ്കിറ്റാണ് വരുന്നത്.
അല്ലെങ്കിൽ അത്ര മിനിറ്റാണ് അവതരിപ്പിക്കാൻ പറ്റും സമയം കൊണ്ട്.
അവിടെ 4 മിനിറ്റ് ഏറി വന്നാൽ 5.5 മിനിറ്റ്, അതാണ് സമയം.
മാക്സിമം 5 മിനിറ്റ്. ആ
അപ്പം അതല്ല, നമ്മൾ അവിടെ ഗ്രൂമേഴ്സിന് മുമ്പ് ഈ 5.5 മിനിറ്റ് കളിച്ച് കാണിച്ചാലും ഫ്ലോറിൽ കളിക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പം 1 മിനിറ്റ് കൊണ്ട് ചിലപ്പം കൂടുതൽ വരും. ഒരു പ്ലേ ആയിട്ട് കളിക്കും വരുമ്പോഴത്തേക്ക് ഒരു വലിച്ചിൽ വരും. അപ്പോൾ അന്നേരം സമയം കൂടുതലാണ്. അപ്പോൾ നമ്മൾ 7 മിനിറ്റ് 8 മിനിറ്റ് ഒക്കെ സ്കിറ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കുന്നവർ ചിലപ്പം ബോറടിക്കും, ഇതൊന്നും തീരുന്നില്ല എന്നൊരു ചിന്താഗതി ചിലപ്പം വരാം. അങ്ങനെ വരാതിരിക്കാൻ ഞങ്ങൾ നോക്കുന്നുണ്ട്.
അല്ല, നിങ്ങളെ ഈ സ്കിറ്റ് തയ്യാറാക്കാൻ വേറെ ആൾക്കാരെ സഹായിക്കാറുണ്ടോ? അത് നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
അല്ല, ഇപ്പം നമ്മൾ എഴുതിക്കൊണ്ട് പോകുമ്പം നമ്മൾ തന്നെ ഞങ്ങൾ തന്നെ എഴുതിക്കൊണ്ട് വരും
ഞങ്ങളുടെ സ്കിറ്റിന് വേണ്ടി ഞങ്ങൾ വേറെ ആരെയും ഞങ്ങൾ ആശ്രയിക്കാറില്ല. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഗ്രൂമേഴ്സ് ഉണ്ടെങ്കിൽ ആ ഗ്രൂമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ നമുക്കുണ്ട്.
അവിടെ.
അപ്പോൾ അവർ നമ്മൾ ചെല്ലുന്നത് ചിലപ്പോൾ കാരണം ഓർഡറിലൊക്കെ ആണെങ്കിൽ തന്നെയും ചിലപ്പോൾ ഡയലോഗ് നീളം കൂടുതൽ കാണും. ചിലപ്പം ഇപ്പം നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതിനകത്ത് വേരിയേഷനൊക്കെ വരാതിരിക്കും. അങ്ങനെ ഇപ്പോൾ ഗ്രൂമേഴ്സിന് ഭയങ്കര ഹെൽപ്പുണ്ട്. അവരുടെ സഹായം എന്ന് പറയുമ്പോൾ മറ്റുള്ള ചാനലിൽ ചെല്ലുന്നവരല്ല, അതൊരു പ്രത്യേകതയാണ്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി മുതൽ അങ്ങ് ഡയറക്ടറെ ആൾക്കാർ വരെ നമ്മൾ പൂർണ്ണ സഹകരണമാണ്. അത് ഏത് സാധാരണക്കാരന് പങ്കെടുക്കാൻ വേണ്ടി എന്ന് ഒരു പരസ്യം ചെയ്യുന്നത് വെറുതെ അല്ല. ഏത് സാധാരണക്കാരനും അവിടെ പോയി പേടിക്കാതെ പങ്കെടുക്കാവുന്നൊരു പ്രോഗ്രാമാണ് ഒരു ചിരി ഇരി ഇരി bumper chiri.
ഈ നിങ്ങൾ ഈ ഇത്രയും ബമ്പർ 7 ബമ്പറൊക്കെ അടിച്ചില്ലേ, നിങ്ങൾ വഴിയെ ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങളെ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ?
പിന്നെ ഉണ്ട് ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്.
അപ്പൊ കൂട്ടത്തിൽ സെൽഫി എടുക്കാൻ അങ്ങനെ ആൾക്കാരുണ്ടോ?
ആ ഉണ്ട്. ഇന്ന് തന്നെ ഒരു 4-5 പേര് എൻ്റെ കൂടെ സെൽഫി എടുത്ത്.
അല്ലേ? അപ്പൊ ഇതിൽ വന്നതോടുകൂടി ജനങ്ങൾ അറിയാൻ തുടങ്ങി.
പിന്നെ തീർച്ചയായിട്ടും.
അതെ, ഇപ്പം
നിങ്ങൾ സിനിമയിലെങ്ങാനും അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
ആ
പക്ഷെ അതിനകത്ത് നമ്മളെ ക്രൗഡിൻ്റെ കൂട്ടത്തിലായിരുന്നു അന്ന് കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത്.
ആ ആയിട്ട്. ആ അപ്പം ആ അത്
അപ്പൊ ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്ത് അതിപ്പം തിയേറ്ററിൽ ചെറിയ പടമായിരുന്നു, എന്നാൽ നല്ല സിനിമയാണ്. തണുപ്പെന്നാണ് പടത്തിന്റെ പേര്. അതിപ്പം മനോരമ മാക്സിൽ ഇപ്പൊ റിലീസായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അതിൽ നിന്നൊക്കെ നല്ല അഭിപ്രായം വരുന്നത്, കണ്ടവരെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. നല്ല നല്ല പടം, നല്ല ഒരു കുഞ്ഞു സിനിമ.
കുഞ്ഞു സിനിമ. എത്ര മണിക്കൂറുള്ള സിനിമ?
അത് 2 മണിക്കൂർ.
2 മണിക്കൂറുള്ള സിനിമയാണ്. തിയേറ്റർ വന്നില്ലല്ലേ?
ത്രൂ ഞാൻ എന്തോ
തിയേറ്റർ വന്നില്ല.
തിയേറ്റർ വന്നു.
തിയേറ്ററിലുണ്ടായിരുന്നു.
തിയേറ്ററും വന്നു.
തിയേറ്റർ എണ്ണം കുറവായിരുന്നു, തിയേറ്റർ എണ്ണം കുറവായിരുന്നു.
ആ,
എല്ലാ ജില്ലയിലും ഓരോ തിയേറ്ററൊക്കെ വെച്ചുള്ളായിരുന്നു. തിയേറ്ററിൽ നിന്നും നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ത്രൂ ഔട്ട് വേഷം
അത് ഈ ഒരു ചിരിയിൽ വന്നതിന് ശേഷമാണോ സിനിമ കിട്ടിയത്?
അല്ല, അതിന് മുമ്പ് ചെയ്തതാ.
അതിന് മുമ്പ് ചെയ്തതാ. അപ്പോൾ അതിന് OTT
ഇപ്പോഴാണത് OTT റിലീസായത്. അപ്പോൾ അതിൽ ത്രൂ ഔട്ട് വേഷമാണ്, ക്ലൈമാക്സ് വരെ ഞാനുണ്ട്. അപ്പോൾ അവർ അടുത്ത പടം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളുണ്ട്.
വേണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു നല്ല സിനിമയിൽ ഭാഗമാകാൻ പറ്റി. അതിൽ ഡയറക്ടർ എന്ന് പറയുന്നത് രാകേഷ് നാരായണൻ, അദ്ദേഹമാണ് ഡയറക്ഷൻ ചെയ്തത്. പുള്ളി ക്യാമറാമാൻ ആയിരുന്നു. ഇപ്പം പടം ഡയറക്ഷൻ ആദ്യമായിട്ട് ഡയറക്ഷൻ ചെയ്ത പടമാണ് തണുപ്പ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ പുതിയ പടം വരുന്നുണ്ട്.
ഇനിയും നല്ലൊരു സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
അതാണല്ലോ മെയിൻ ആഗ്രഹം.
അതെ, ഇതുകൊണ്ട് നമുക്കത് ആഗ്രഹമുള്ളതാണ്
സിനിമയാണ് ഈ കലാകാരന്മാർ, മിമിക്രി കലാകാരന്മാരെ എല്ലാവരുടെയും അഭിനയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ എല്ലാം അവസാന ആഗ്രഹം
സിനിമയാണ് നമ്മളെ
സിനിമ.
സിനിമയാണ്. ഒരു ലക്ഷ്യം അതാണല്ലോ, അതാണ്.
അതെ അതെ. ഇനിയിപ്പം പുതിയ സിനിമയല്ലേ നിങ്ങൾക്ക് ആരെങ്കിലും വിളിക്കണോ? ഇത്രയും 7 ബമ്പറൊക്കെ കിട്ടിയ ആൾ നിങ്ങളെ സിനിമ വിളിക്കണോ ചെയ്തിട്ടുണ്ടോ? വേറെ രവിയെ വല്ലതും?
വിളിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ചെറിയൊരു
ഇപ്പൊ ഇത് ഉണ്ടുണ്ട്. ഇപ്പൊ ഈ കോട്ടയത്ത് തന്നെ ഷൂട്ട് നടക്കുന്ന നിധിയും ഭൂതം എന്ന് പറയുന്ന ഒരു പടം, അതിൻ്റെ അകത്തൊരു എനിക്കൊരു സീൻ ഞാൻ സീൻ ചെയ്തു. അപ്പം ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് ലൊക്കേഷൻ ചെല്ലണം. അപ്പം അതിൻ്റെ അകത്തൊരു നല്ല വേഷം പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം നല്ല സീനാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹത്തിനും അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റി. നിധിയും ഭൂതം എന്നാണ് പടത്തിൻ്റെ പേര്.
ഇത് കൂടാതെ നിങ്ങൾ നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് ആൽബങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ഒത്തിരി ചെയ്തിട്ടുണ്ട്. മ്യൂസിക് എഴുതി മ്യൂസിക് ചെയ്തിട്ടുമുണ്ട്, നമ്മൾ എഴുതി മ്യൂസിക് ചെയ്തിട്ടുണ്ട് പാട്ടുകൾ, കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഓണപ്പാട്ടായിട്ടും അങ്ങനെ ഷോർട്ട് ഫിലിമിന് വേണ്ടി കുറേ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ സകലകല വല്ലഭന്മാരാണ്. കാരണം അഭിനയം മാത്രമല്ല, തിരക്കഥ, കഥ, ഗാനം എല്ലാം ഉണ്ട്.
അതേപോലെ അതിൻ്റെ ഇടയ്ക്ക് നേരത്തെയൊക്കെ വരയ്ക്കുമായിരുന്നു. ഞാൻ നേരത്തെയൊക്കെ വരയ്ക്കുമായിരുന്നു. വരയൊക്കെ നിർത്തി, ഇനിയൊന്നും തുടങ്ങണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അല്ലറ ചില്ലറ കലാപരിപാടി, തടി കൊണ്ടുള്ള ഓരോ ചെറിയ മിനിയേച്ചർ വർക്കുകൾ, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. അത് ഒരു ഞാനിങ്ങനെ ഒരു മാരുതി 800-ന്റെ ഒരു മിനിയേച്ചർ ചെയ്തായിരുന്നു, തടി കൊണ്ട് ചെയ്തതാണ്. അതൊരു ആ കൊറോണ സമയത്ത് അന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം പെങ്ങളുടെ കൊച്ചിന് വേണ്ടി ഉണ്ടാക്കി, അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അപ്പം അവിടുന്ന് ഇവിടുന്ന് എല്ലാം കുറേ പേര് വിളിച്ച് അത് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊക്കെ ആവശ്യപ്പെട്ടു. അത് വില പറഞ്ഞു എങ്ങനെ കൊടുത്തേക്കുന്നു. ഒരു 8 ഇഞ്ച് നീളമുള്ളൂ, ഫുള്ള് കറക്റ്റ് മാരുതി 800-ന്റെ ആ ഒരു ഇതിൽ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ
ആ തടികൊണ്ടുണ്ടാക്കി തന്നെ ഡോറൊക്കെ തുറക്കാറുന്ന സ്റ്റിയറിങ് കറങ്ങുന്ന ആ സംഭവം തിരിക്കാനൊക്കെ പറ്റുമായിരുന്നു.
തുറക്കാവുന്ന രീതിയിൽ എല്ലാ സെറ്റപ്പ് തന്നെ അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയുണ്ട്. അതൊക്കെ ഒരു സൈഡാക്കി മാറ്റി വെച്ചേക്കുക, ഇതെല്ലാം കൂടെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാ
ഇതിപ്പോ ഈ സ്ക്രിപ്റ്റിന്റെ കാര്യത്തെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ മൈൻഡ് മൊത്തം മാറി.
നമുക്ക്
ഇപ്പം വേറെ കാര്യം, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം സമയമില്ലായിരിക്കുമല്ലോ.
ഇല്ല
ആ സമയം കുറവാണ്,
അല്ല, എല്ലാ ആഴ്ചയിലും അല്ല, ഇത് എത്ര മാസത്തിലുള്ളതാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്?
സമയത്ത് അതെ അതെ അതെ
മാസത്തിലാണ് ഷെഡ്യൂളുണ്ട്.
മാസത്തില് 3 ഷെഡ്യൂളുണ്ട്. 3 ഷെഡ്യൂൾ മാക്സിമം വരും. ഇല്ലെങ്കിൽ ഒരു 2 ഷെഡ്യൂളെങ്കിലും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ഈ 2 ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല. അടുത്ത ഷെഡ്യൂളിന് വേണ്ടിയിട്ട് ഈ ഷെഡ്യൂൾ ഇപ്പം ഷൂട്ട് കഴിഞ്ഞാൽ അടുത്തതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കിറ്റ് റെഡിയാക്കി ഇരിക്കണം.
ഇടയ്ക്കൊരു 5 ദിവസത്തെ ഗ്യാപ്പ് വരും, അത്രേ ഉള്ളൂ. അവിടെ നിന്ന് പോകുന്ന കഴിഞ്ഞാൽ 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും
ഈ ഷെഡ്യൂൾ തമ്മിൽ 2 3 4 5 ദിവസം മാക്സിമം അതേ ഗ്യാപ്പുള്ളൂ.
ഈ രവിയും പാട്ട് എഴുതുകയും പാടുകയും ചെയ്യുമെന്നൊക്കെ പറയില്ലേ?
ഗ്യാപ്പുള്ളൂ. ആ
അപ്പോൾ ഒരു പാട്ട് പാടാമോ രവി?
ഞാൻ ആദ്യമായിട്ട് എഴുതിയൊരു പാട്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രണയഗാനം.
ആ,
അപ്പം അത് ഞാൻ നമ്മുടെ അല്ല ഓർമ്മ എന്ന് പറഞ്ഞാൽ തല്ലി പൊള്ളിക്കും.
അതേ നമ്മുടെ ഓർമ്മയായിരിക്കും. അതെ.
അപ്പം അത് ഓർമ്മയെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രണയമില്ലാത്ത മനുഷ്യരില്ലല്ലോ.
ഇല്ലില്ല,
അപ്പോൾ പ്രണയിക്കാത്ത മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കുള്ള മനുഷ്യരല്ലേ പ്രണയിക്കാത്തവർ.
അതെ അതെ. ഉം, ഉം,
പ്രണയമുണ്ട്, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കുറച്ച് സംഭവങ്ങളായിരുന്നു അത്.
ഉം,
ഞാൻ ആ മനോരമയുടെ ചാനലിൽ ഒരു പ്രാവശ്യം പാടുകയും ചെയ്തതാണ്.
ഉം, ഉം. ഒന്ന് പാടാമോ അത്?
അതിൻ്റെ ഒരു 4 ലൈൻ പാടാം.
ഉം.
മന്ദാരമായി മലർ ചെന്താരമായി ഒരു മഞ്ഞിൻ കണം പോൽ മുന്നിൽ വരൂ സഖീ, മലരാ മധുവായി മണ്ണിൽ വീണലിയും ഒരു നീർത്തുള്ളിയായി വരൂ മന്ദാരമാ. അങ്ങനെ
ഞാനും കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഒരു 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 പാട്ട് പാടിക്കോ, അറിയാമല്ലോ.
അല്ല, അത് നമ്മൾ ചെയ്ത പാട്ട് ഒരു 3-4 എണ്ണം ഉണ്ട്.
ആ ഹാ, അല്ല ഒരു പാട്ട് പാടാമോ?
ഞാൻ ചെയ്ത പാട്ട് 2017 ചെയ്ത കുറേ പാട്ടുകൾ.
ആ, കൊറോണയ്ക്കൊക്കെ മുമ്പ്.
ഞാൻ ഒരു ഓണപ്പാട്ടുണ്ട്, കുറേ പാട്ടുണ്ട്. അപ്പം ഞാൻ അത് പാടുന്നില്ല, വേറൊരു പാട്ട് പാടാം.
ആ ആ
കോപ്പിറൈറ്റ് ഉണ്ടോന്ന് അറിയത്തില്ല. നമ്മുടെ ശ്രീരാഗമോ ഒന്ന് പാടാം.
ആ ഹാ ഹാ ആ.
ദാനി താപ മപദനി താപ മഗരി ഗമ പദനി സരി മഗരി സനി ദപ മഗരി ഗമ പദ സരി ഗമ പ നി സരി ഗമ പക്കാല സരി ഗമ പ ധനി ദ പദ ധനി ഗരി നീ നിദ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മപദനി ഗരി നിസ സനി നിദ ദബഗരി നിസ സനി നിദ ദബഗരി നിസ സനി നിദ ദബഗരി സനി ദബ സരി ഗമ പ രി ഗമ പദ ഗമ പദനി ഗരി സനി ധനി സാനി ദബ സനി ദബ ദ രി ഗ മ പദ സ രി ഗ മ പ നി സ രി ഗ മ പ കാല. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂം പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ, ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ ഇളവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ.
ശ്രീരാഗമോ. അതായത് ഇപ്പൊ സ്ക്രിപ്റ്റ് എഴുതുന്നു, അഭിനയിക്കുന്നു, പാട്ട് പാടുന്നു, പാട്ട് എഴുതുന്നു, എല്ലാ വിധത്തിലും നിങ്ങളെ ഒരു സകലകല വല്ലഭ.
എല്ലാത്തിലും കൈവെക്കും.
അത് എനിക്ക് വേറൊരു വലിയ അഭിമാനം തോന്നിയ സംഭവമുണ്ട്. ഞാനൊരു കവിത എഴുതിയായിരുന്നു. സ്കൂൾ ജീവിതത്തിന് ആസ്പദമാക്കിയൊരു കവിതയായിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂളിൽ നമ്മൾ കൊണ്ട് സ്കൂളിലാക്കുന്നു. അപ്പോൾ നമുക്ക് ആരും പരിചയമില്ല. അപ്പോൾ അമ്മയുടെ ഒക്കെയാണ് ഈ എളിക്കിടന്ന് നമ്മൾ ഭയങ്കര കാറ് കൂവി ബഹളം വെച്ച്, അപ്പോൾ നമുക്കൊരു പരിചയമില്ലാത്തൊരു അമ്മ വന്ന് നമ്മളെ ആനയിച്ചങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ അവരുടെ അരുമയായിട്ട് നമ്മൾ മാറുന്ന, എങ്ങുന്നോ വന്ന ആൾക്കാർ നമ്മുടെ കൂട്ടുകാരാകുന്നു. അതൊക്കെ നമ്മുടെ ജീവിതാവസാനം വരെ മറക്കാൻ മേലാത്ത കൂട്ടുകാരാണ് ഈ സ്കൂളിൽ നിന്ന് കിട്ടുന്ന കൂട്ടുകാർ.
സ്കൂളിൽ നിന്ന് കിട്ടുന്ന, അതെ.
അതിനെ ആസ്പദമാക്കിയാണ് കവിത എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് 29 വരിയുണ്ട്.
ഉം, ഉം.
അപ്പം ഞങ്ങളെ ചാനലിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഇന്ന് ഇവനോട് ചോദിക്കും കവിത ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഒന്ന് കീച്ചേക്കാം എന്നും പറഞ്ഞു ചെല്ലുന്നത്. അങ്ങനെ ഒന്ന് ചെന്ന് അവരോട് പറഞ്ഞു ഇങ്ങനെ കവിതയുണ്ട്, കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു കുഴപ്പമില്ല, അത് 4 വരിയെന്ന് ചൊല്ലി, എന്നിട്ട് ഞങ്ങൾ പറയാം കവിത മുമ്പോട്ട് പോകണോ ഈ രവിളിയൻ അതിൽ അങ്ങോട്ട് പോകണോ എന്നുള്ള കാര്യം അന്നേരം പറയാമെന്ന് പറഞ്ഞു.
ഉം. അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ
അങ്ങനെ പറഞ്ഞ് ഞാൻ ആ കവിത കേട്ടോ ആ 29 വരി ചൊല്ലുന്നിടം വരെ അവരെ ശ്രദ്ധിച്ചിരുന്നെന്നുള്ള.
നിങ്ങൾ എങ്ങനെയാണ് ഈ 10 പേര് ഒന്നിച്ചു കൂടിയെന്നാണല്ലോ പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയാണ് ഈ കലാമേഖല ഇങ്ങനെ ഒന്നിച്ചു കൂടിയത്?
ഞാൻ തുടങ്ങുന്ന പറഞ്ഞാൽ
ഉം.
നേഴ്സറി പഠിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ നേഴ്സറിയുടെ തൊട്ട് കരോട്ടായിട്ട് അവിടെ ഒരു വീടുണ്ട്.
ഉം.
ആ വീട്ടിലൊരു പൂങ്കോഴിയുണ്ട്.
ഉം, ഉം.
അപ്പം അത് ഈ കൂവെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കൂവിട്ട് രണ്ടാമത്തെ ആ സാധനത്തിന്റെ അവിടെ രണ്ടാമത് ഒച്ചയില്ല.
ആ ആ
അങ്ങനെ അന്ന് അത് കേട്ട് ആ നഴ്സറി പഠിക്കുന്ന സമയത്ത് അത് ഞാനിങ്ങനെ കേൾപ്പിക്കുമായിരുന്നു. അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഇപ്പം അങ്ങനെ അറിയോ?
ഞാൻ ഇപ്പം നമ്മളത് പ്രാക്ടീസ് ഇല്ല. സുജീഷ് നമ്മുടെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത്, എൻ്റെ കൂടെ bumper chiri വരാനിരുന്ന ആള്, അവനും ഞാനും കൂടെയാണ് ആദ്യം സ്കിറ്റൊക്കെ എഴുതി പോകാനായിട്ട്. അവനാണ് എന്നെ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ കയറ്റുന്നത് സ്കിറ്റ് കളിക്കാനായിട്ട്. അതിവിടെ നമ്മുടെ മറ്റക്കര തുരുത്തിപ്പള്ളിക്കാവിൻ്റെ വേദിയിലാണ് ആദ്യമായിട്ട് എന്നെ കയറ്റുന്നത്. അവനാണ് സ്കിറ്റ് പഠിപ്പിച്ച് ഒരു ദിവസം ആ ഇവിടുത്തെ ഉത്സവത്തിന് പറഞ്ഞേടാ ഇങ്ങനെ ഒരു നമുക്കൊരു സ്കിറ്റ് കളിക്കാൻ അവർ സമയം തന്നിട്ടുണ്ട്. അപ്പം ആ
ഒരു മിനിറ്റ്, ഇതിൻ്റെ ഇടയ്ക്ക് കയറിക്കോട്ടെ. ഈ തുരുത്തിക്കാവ് അമ്പലത്തിൻ്റെ അവിടെയാണ് ആദ്യമായിട്ട് നിങ്ങൾ സ്കിറ്റ് അവതരിപ്പിച്ചത്.
അതെ,
നിങ്ങൾ bumper chiri മറ്റു കാര്യങ്ങൾ അഭിനയിച്ചതിന് ആദ്യമായിട്ട് നിങ്ങളൊരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ തുരുത്തിപ്പള്ളിക്കാവ് ഒരു അത്ഭുതമായിരിക്കും.
ആ തുരുത്തിപ്പള്ളിക്കാവിൻ്റെ ഫ്രണ്ട്, അതെ അതെ, വാതൊക്കെ നിന്നുകൊണ്ട് ആ കാവിൻ്റെ ഫ്രണ്ട് നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്നത്.
അതൊക്കെ അതുകൊണ്ട്
അപ്പൊ അവിടെയാണ് അന്ന് നമ്മൾ ഈ CD-യിലൊക്കെ കാസറ്റൊക്കെ ഉണ്ടല്ലോ, കോമഡി കാസറ്റ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു സ്കിറ്റ് ഞങ്ങൾ കണ്ടുപഠിച്ചിട്ട് അവനെന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയാ, ആദ്യമായിട്ട് കയറുമല്ലേ. അപ്പൊ സ്കൂളിലൊക്കെ നമ്മൾ മിമിക്രി ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ സ്കിറ്റ് കളിച്ചിട്ടില്ല. അപ്പം ഇതുപോലെ ആദ്യമായിട്ട് എന്നോട് പറഞ്ഞേടാ ഇങ്ങനെ പ്രോഗ്രാം അത് കഴിഞ്ഞിട്ടുണ്ട്, അപ്പം അതിന് മുമ്പായിട്ടൊരു 10 മിനിറ്റ് നമുക്ക് സമയം തരുമോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ സ്കിറ്റ് കളിക്കാന്ന് പറഞ്ഞ് അന്ന് രാവിലെ ഇങ്ങനെ സ്കിറ്റ് അവൻ എഴുതി മറ്റേ കാസറ്റ് നോക്കി എഴുതിയെടുത്തു, അത് പഠിച്ചു, അന്ന് വൈകിട്ട് ഇവിടെ കളിച്ചു.
കളിച്ചു തുടക്കം.
അതാണ് തുടക്കം, സ്കിറ്റ് കളിക്കുന്നതിൻ്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുവഞ്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ചെറിയ സമിതി, അങ്ങനെ സുജേഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ, ഇത് മറ്റേ സുജീഷ്, മറ്റേ തിരുവഞ്ചൂരുള്ള സുജേഷ്, അവൻ്റെ കെയർ ഓഫിൽ തിരുവഞ്ചൂർ ഒരു ട്രൂപ്പിൽ ഞങ്ങൾ പങ്കെടുത്തു.
ഇത് സുജേഷ്
അവിടെ വെച്ചാണ് ഈ രവിയളീനെയൊക്കെ പരിചയപ്പെടുന്നത്.
എന്നെ പരിചയപ്പെടുന്നു.
പരിചയപ്പെടുന്നത്.
രവിയളീനെ, അരവിന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറേ സമിതികളിൽ വർക്ക് ചെയ്തു. അങ്ങനെയാണ് സ്കിറ്റ് കളിച്ച് തുടങ്ങുന്നത് ഇവിടുന്നാണ്. അങ്ങനെയാണ് ഇവരുമൊക്കെ ആയിട്ട് പരിചയപ്പെടുന്നതും പിന്നീട് കുറേ പ്രോഗ്രാമുകളൊക്കെ ചെയ്തതും. അതാണ് തുടക്കം.
തുടക്കം.
ആ പിന്നെ bumper chiri പോകാനായിട്ട് ഈ സുജീഷുമായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അത് കുറേ
പക്ഷെ അതിൻ്റെ ഭാഗ്യം വന്നത് രവിക്കാണ്.
അതെ അതെ
രജനാണ്
അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞാൽ തിരുവഞ്ചൂരിന്റെ പേര് എൻ്റെ അടുത്ത് നോക്കാണ്ടുള്ള ആളായിട്ട് രവി
ഇപ്പം
അതെ.
തിരുവഞ്ചൂരായി.
രവിയളിയൻ, തിരുവഞ്ചൂർ രവിയളിയൻ.
അതെ.
ഇപ്പൊ ഇനിയിപ്പോ അങ്ങനെ വരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം എനിക്ക് ഒരു പേര് വീണിട്ടുണ്ട്, അത് ചിലപ്പോ കയറി വരും.
ആ വേറെ വരും കുഞ്ഞുവന്നാക്കി.
കുഞ്ഞോന്നാക്കി എന്റെ പേര്, അത് ചിലപ്പോ കയറി വരുമായിരിക്കും.
കുഞ്ഞു
അത് കഴിഞ്ഞ ദിവസത്തെ മാറ്റി കളിച്ചത്
ആ അതെ അതെ, എപ്പിസോഡ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ അത് പറഞ്ഞു. പക്ഷെ അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്തപ്പോ എന്റെ കറക്റ്റ് പേര് വിളിക്കുകയും ചെയ്തു.
സതീഷ് എന്നുള്ള പേര് അത്ര നാളും അവിടെ സതീഷ് എന്നുള്ള പേര് പറഞ്ഞിട്ടേ ഇല്ല
വിളിച്ചിട്ടില്ല മഞ്ജു ചേച്ചി.
വിളിച്ചിട്ടില്ല. ആ ആ
പക്ഷെ ഈ കുഞ്ഞോൻ എന്നുള്ള പേരിട്ടതിന് ശേഷം കറക്റ്റ് എന്റെ പേര് വിളിക്കുകയും ചെയ്തു.
പേര് വിളിക്കുക.
പറഞ്ഞേ.
അങ്ങനെ ഇത്. അപ്പൊ കുഞ്ഞോൻ എന്നുള്ള പേര് ചിലപ്പോൾ കയറി വരുമായിരിക്കും.
ഇനി ചിലവ് കയറി വരുമായിരിക്കും.
ആ അങ്ങനെയൊക്കെയാണ്. അതാണ് എൻ്റെ തുടക്കം, ഈ പ്രോഗ്രാമിന്റെ തുടക്കം. അപ്പം സുജീഷാണ് എന്നെ വേദിയിലോട്ട് ഈ ഒരു വേദിയിൽ കയറ്റി പെർഫോം ചെയ്യിപ്പിക്കുന്നത്.
രവികളിൻ എങ്ങനെയാ വന്നത് ഇതിൻ്റെ അകത്ത്?
ഞാൻ വന്നറിഞ്ഞാൽ എനിക്ക് നേരത്തെ ഈ നാടകം എവിടെയുണ്ടെങ്കിലും ഞാൻ കാണാൻ പോകുമായിരുന്നു. അപ്പോൾ നാടകം കാണാൻ പോയി കഴിഞ്ഞാൽ മെയിൻ കഥാപാത്രങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതിനകത്ത് ഒരു ഹാസ്യം അവതരിപ്പിക്കുന്ന ഒരാൾ കാണും, അവരുടെ മാനറിസം എന്നാണെന്ന് അന്ന് ആ 2.5 മണിക്കൂർ കൊണ്ട് കാണുന്ന ആ നാടകത്തിൽ നിന്ന് കിട്ടുന്ന ആ സംഭവം ഞാനത് പിറ്റേ ദിവസം തൊട്ട് അനുകരിച്ച് നടക്കും.
അപ്പം ഞങ്ങളുടെ ഒരു ചേച്ചി തങ്കമ്മയെന്ന് പറഞ്ഞാൽ നിനക്ക് വല്ല മിമിക്രിക്കും പോകാമായിരുന്നു ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അരവിന്ദ് അങ്ങനെ ഒരു ബറ്റാലിയൻ, വിപിൻ ദാസ്, സുമേഷ്, സുധീഷ്, അങ്ങനെ ഒരു നാലഞ്ച് പേര് ഒരു ട്രൂപ്പ് രൂപീകരിച്ച് ഒരു എറണാകുളത്തൊരു പ്രോഗ്രാമിനുണ്ട്. അത് പൊട്ടിപ്പൊളിഞ്ഞ് അതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വൈകുന്നേരം ഇവരുടെ അടുത്തോടെ വരുന്നത്. അപ്പം ഞാനിവരെ കണ്ടു, എന്നാണ് പിള്ളേരെ ഇവിടെ നിന്ന് കൂടുന്നെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അപ്പം എന്നെ എല്ലാവരും ആശാനെ ആശാനെന്ന് വിളിക്കുന്ന ആ സമയത്തൊക്കെ. ആശാനെ ആശാൻ ഞങ്ങളോട് കൂടുന്നെന്ന് ചോദിച്ചു. ഞാൻ കാര്യം എന്നാ ഞാൻ പറയും, ഇങ്ങനെ ഒരു മതമ്പയിലൊരു പരിപാടിയുണ്ട്.
മുണ്ടക്കയം.
ആ മുണ്ടക്കയം മതമ്പ ഒരു അമ്പലത്തിലെ ഉത്സവമാണ്, അവിടെ ഒരു പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ പരിപാടി ചെയ്തിട്ട് അത് പൊളിഞ്ഞു പോയി, കാരണം ഞങ്ങളുടെ കൂടെ ഒന്ന് കൂടാവോന്ന് ചോദിച്ചു. അപ്പം മിമിക്രി തന്നെ ഞാൻ സ്റ്റേജിൽ ഒരു പരിപാടിക്ക് വന്നേ വരെ പോയിട്ടില്ല.
കയറിയിട്ടില്ല.
ഭജനയ്ക്ക് പാട്ട് പാടാനല്ലാണ്ട് മൈക്കിന് മുമ്പ് പോയിട്ടില്ല.
അത് അങ്ങനെ കയറി കൊണ്ട് മൈക്കിനുണ്ടെങ്കിൽ പേടിയില്ല.
പേടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ കൂടിയേക്കാന്ന് പറഞ്ഞു, ഞാൻ വന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ്. അപ്പം അവരൊക്കെ പ്രായത്തിൽ മൂത്ത കാരണം എല്ലാം പറഞ്ഞു കൊടുക്കാന്നുള്ള ധാരണയിലാണ് പോയത്. അപ്പം ഇതുപോലെ പഴയ കാസറ്റുള്ള ഒരു സ്കിറ്റാണ് ഇവർ പഠിക്കുന്നത്. അവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഞാൻ പിന്നെ മെയിൻ ക്യാരക്ടർ ചെയ്യേണ്ടതായിട്ട് വന്നു.
വന്നു അപ്രതീക്ഷിതമായി.
അപ്രതീക്ഷിതമായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ മതമ്പ ചെന്ന് കഴിയുമ്പോൾ ഇവർ അന്ന് ശബ്ദാനുകരണം എനിക്കറിയാൻ മേല. അപ്പം ആ പളയ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി ഈ കലാഭവൻ മണിയുടെ ഒരു കാസറ്റിനകത്ത് മാമുക്കോയുടെ സൗണ്ട് ഈ മണിച്ചേട്ടൻ അനുകരിക്കുന്നത് ഞാൻ കേട്ടത്. അപ്പം ഞാനിങ്ങനെ ഈ ഞങ്ങളുടെ ഒരു പന്തുകളി മത്സരം നടക്കുമ്പോഴേ അതിൻ്റെ കോളാമ്പി കെട്ടാനായിട്ട് പോകുക. അന്ന് കോളാമ്പിയുടെ സമയം. കോളാമ്പിയുടെ സമയത്ത് ഞാൻ കോളാമ്പി അടുപ്പിച്ച് പിടിച്ചോണ്ട് ആ മറ്റേ മാമുക്കോയുടെ ഡയലോഗിൻ്റെ ആദ്യത്തെ സംഭവം ചെയ്തപ്പം എന്നെ ആദ്യമായിട്ട് ഭജനയ്ക്കും കാര്യത്തിനൊക്കെ കൊണ്ടുപോയ സജിമോൻ MD എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അവനാണ് പറഞ്ഞത്, എടാ നിനക്ക് നല്ല സെറ്റപ്പാണ്, മാമുക്കോയുടെ സൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അത് അന്നത്തോണ്ട് അതങ്ങ് തീർന്നു. പിന്നെ ഈ പിള്ളേരുടെ കൂടെ ചെന്ന് മതമേ ചെന്ന് പ്രോഗ്രാം തുടങ്ങി കഴിയുമ്പോൾ ശബ്ദാനുകരണം തുടങ്ങുമ്പോൾ ഒരാൾ മാത്രം ഭയങ്കര കൂവിച്ച. ഇവരെല്ലാം സിനിമയിലെ ഡയലോഗുകൾ പറയും, എനിക്കാണ് സിനിമയിലെ ഒരു ഡയലോഗ് പറയാൻ അറിയത്തുമില്ല.
അറിയത്തില്ല.
അപ്പം ഞാൻ നേരം മൈക്കെടുത്ത് അവരോട് പറയാം, ഞാൻ മാമുക്കോ എന്ന് ചെയ്യാന്ന് പറഞ്ഞ് കയറിയിട്ട് ആ പുള്ളിയെ കുറുക്കൻ്റെ മോനാക്കിക്കൊണ്ടൊരു ഡയലോഗ് ഞാൻ അവിടെ പറഞ്ഞു. അതോടെ അയാളുടെ കൂവിച്ച നിന്ന് ഭയങ്കര കയ്യടിയായിരുന്നു. അതാണ് എൻ്റെ തുടക്കം. അവിടെ കയറി മതമ്പേര് ആ പരിപാടിക്കാണ് ഞാൻ ആദ്യമായിട്ട് ശബ്ദാനുകരണം ചെയ്യുന്നത്, സ്കിറ്റ് കളിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്നിട്ട് വേറെ വലിയൊരു പരിപാടിക്ക് പോയിട്ട് ആ പരിപാടി പൊട്ടിപ്പാടി സൈഡ് ഞങ്ങൾ 11 പേര് പോയി ആ പരിപാടിക്ക് അത് 9 പേരും പരിപാടി സ്റ്റോപ്പ് ചെയ്തു ആ ഒറ്റ പരിപാടി കൊണ്ട്.
നമ്മളൊരു 10 മിനിറ്റിലധികം നമ്മളോട് സംസാരിച്ചെങ്കിലും നിങ്ങൾ ഹാസ്യ രാജാക്കന്മാരാണെങ്കിലും ഹാസ്യം ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല.
അതെ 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 അതെ.
നിങ്ങളുടെ ജീവിതത്തിൽ ഹാസ്യമില്ല, അതോ ഈ സ്റ്റേജിൽ കയറി മാത്രമേ ഹാസ്യമുള്ളൂ?
അല്ല, ഞാൻ ഇങ്ങനെ പറയാം, ഞാനങ്ങനെ ഈ വെളിയിൽ നമ്മൾ അങ്ങനെ കൗണ്ടർ അങ്ങനെ പറയുന്നില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുമ്പോഴത്തേക്കിന് എഴുതുമ്പം വെറൈറ്റി രീതിയിലോട്ടുള്ള സാധനങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ പൊതുവായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴൊന്നും ഞാൻ അങ്ങനെ തമാശകൾ പറയാറില്ല.
തമാശ പറയാറില്ല.
ചുമ്മാ ഒരു ഇത് പറയാം, അത് അതായിട്ട് പറയുന്നില്ല. ജഗത് ചേട്ടൻ അദ്ദേഹം ഭയങ്കര ഹാസ്യ സാമ്രാട്ടാണ്. പക്ഷെ പുള്ളി വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പറയത്തില്ല.
പുള്ളി തമാശ പറയല്ല, പറയത്തില്ല.
പക്ഷെ പുള്ളി ചെയ്യുന്നത് വേറെ ലെവലാണ്.
അത് വെച്ച് താരതമ്യം ചെയ്യുമല്ല. അപ്പൊ ഞാൻ പൊതുവെ അങ്ങനെ തമാശ പറയാറില്ല, തമാശ അങ്ങനെ ചെയ്യാറില്ല.
അല്ല,
അങ്ങനെ അത് സ്പോട്ടിൽ കൗണ്ടർ അടിക്കാൻ പറ്റത്തു എനിക്ക് അറിയത്തില്ല.
ഇല്ല, നമുക്ക് എഴുതാം,
പക്ഷെ എഴുതുമ്പം ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചുള്ള സാധനങ്ങളെ എഴുതുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും സാധനം ഈ 8 സ്കിറ്റ് കളിച്ചിട്ട് ഞങ്ങൾക്ക് ബമ്പർ അടിക്കാനുള്ള കാരണം അതാണ്. അവർ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇംപ്രഷൻ, നമുക്ക് ഒരു മാർക്ക് തരും. നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അധികം ഓടാത്തതും കളിക്കാത്ത സാധനങ്ങളും ആയതുകൊണ്ട് അവർക്ക് ആ ഫസ്റ്റ് നമ്മുടെ ആ സ്കിറ്റിൻ്റെ ഒരു പ്രതലം കാണുമ്പോഴേ അവർക്ക് ഇഷ്ടപ്പെടും. അവത്തെ തന്നെ ഒരു മാർക്ക് വീഴും. പിന്നെ ആദ്യത്തെ കൗണ്ടറിനെ അടിച്ചിരിക്കും അവർ.
വിളിച്ചിരിക്കും,
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഇനിയിപ്പം വരുന്ന ഒത്തിരി പേര് വരുന്നുണ്ട്, അധികം ഓടാത്ത സാധനങ്ങൾ എഴുതി കൊണ്ടുവരിക, മനസ്സിലായോ? അപ്പം അങ്ങനെ കൊണ്ടുവരുമ്പം നമുക്കവിടെ ഒരു വില കിട്ടും, അവർ നമ്മളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. അങ്ങനെയാണ് ഈ ഷട്ടിലിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നടക്കുന്ന വഴിയെല്ലാം നമ്മൾ അടുത്തതിനെ പറ്റി ആലോചിക്കുന്നത്, ഓരോ സ്കിറ്റിനെ പറ്റിയും.
ആലോചിച്ചുകൊണ്ടിരിക്കുക,
നമ്മൾ പഴയലോട്ട് പോകത്തില്ല. ഇപ്പോഴത്തെ ട്രെൻഡും ഇപ്പോഴത്തെ രീതിക്കുള്ള സാധനം കാണാത്ത സാധനം വെളിയിലും നമുക്കൊരിത് കിട്ടും, അവിടെ കളിക്കുമ്പോഴും ഡയറക്ടർക്കും നമ്മളെ ഒരു മതിപ്പാകും.
അതന്നെ ഞങ്ങൾക്കൊരു പ്രത്യേകത അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നാടൻ ശൈലിയിലാണ് ഞങ്ങളുടെ അവതരണം. അതിനവരൊരു പ്രത്യേക അനുമോദനം തന്നെ ഞങ്ങൾക്ക് തരുന്നുണ്ട് അവിടെ.
തരുന്നുണ്ട്.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെ കാര്യങ്ങൾ
മറ്റുള്ളവർ കളിക്കുന്നതായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ആ ഒരു വ്യത്യസ്തത ഉണ്ടെന്നുള്ളതാണ്.
തനി തനി നാടനാണ്.
അതെ അതെ
അതിന് നാടൻ പ്രയോഗങ്ങളാണ്.
അതെ. അപ്പോൾ
അല്ലെ ഒരു കോമഡി ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഡയലോഗ് കയറ്റി പറയുമോ അങ്ങനെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ രണ്ടുപേരുമായി സല്ലാപത്തിൽ ഏർപ്പെടാൻ ഇത്ര സമയം കിട്ടി എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഏറ്റവും ആദ്യം നിർമ്മിച്ച ഹ്രസ്വചിത്രം കാശ്, വിനയകുമാർ പാല സംവിധാനം ചെയ്ത കാശ് എന്ന ചിത്രത്തിൽ, ഹ്രസ്വചിത്രത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് അഭിനയിക്കാൻ സാധിച്ചു.
അതെ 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 അതെ
അഞ്ച് വർഷങ്ങളായി ഇപ്പോഴും അത് ചില ആളുകൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അതെ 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 അത്
അതിനകത്ത് അഭിനയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊരു നല്ലൊരു വേദിയിൽ നിങ്ങളെത്തി, അതിലെനിക്ക് സന്തോഷമുണ്ട്.
അതെ.
ഇത്രയും നേരം പൈക ന്യൂസിന് വേണ്ടി
ഒരു മിനിറ്റ്. ഈ കാശിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ ഡയറക്ഷൻ ചെയ്ത ഡയറക്ടർ വിനയകുമാർ പാല, അവന് അദ്ദേഹമായിട്ട് ഒത്തിരി ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാം
നേരത്തെ അദ്ദേഹത്തിന് സമിതി ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഈ വിനയകുമാർ പാലയും കൂടെ ഞാൻ പണി കഴിഞ്ഞിട്ട് രാത്രി അവൻ്റെ വീട്ടിൽ ചെല്ലും. അതായത് പണി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഓട്ടക്കാശ് 100 രൂപ ഓട്ടോക്കൂലി മുടക്കി അവിടെ ചെന്നിട്ട് ഞാനും അവനും കൂടെ ഇരുന്ന് എഴുതി അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുക.
അവിടെ ചെല്ലും,
അവൻ്റെ വീട്ടിൽ റെക്കോർഡിങ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്ത് ഞാനൊരു 12 മണി 1 മണിയാകുമ്പോൾ തിരിച്ച് ആ ഓട്ടോ തന്നെ വിളിച്ച് വീട്ടിൽ വരും.
വീട്ടിൽ വരും,
അങ്ങനെ ഒത്തിരി പരിപാടി ചെയ്തിട്ടുണ്ട്. ആ പരിപാടിയെല്ലാം ഹിറ്റായിട്ടുമുണ്ട്.
ഉണ്ട്,
ഞങ്ങൾ തന്നെ ഒരു 2-3 സ്കിറ്റ് ഞങ്ങൾ തന്നെ വോയിസ് മാറ്റി ചെയ്ത് ആ സ്കിറ്റെല്ലാം ഹിറ്റായിരുന്നു. പാരഡി എഴുതി ചെയ്തിട്ടുണ്ട് ഞാനും അവനും കൂടെ. അപ്പം അതൊക്കെ ഓർമ്മയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു വേദി കിട്ടാനായിട്ട് ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ചെന്നിട്ട് ഞങ്ങൾ ഓഡിഷൻ ചെയ്തിട്ട് ഫൈനലിൽ പോകും. അതുവരെ നമുക്ക് സെമി ഫൈനൽ വരെ നമുക്ക് കിട്ടും.
അവിടെ നിന്ന്
ഫൈനലിൽ ചിലപ്പോൾ തള്ളിപ്പോ. അപ്പോൾ ഭയങ്കര സങ്കടമാണ് നമുക്കിങ്ങനെ.
കേട്ടോ.
പക്ഷെ എന്നാലും ആ സമയത്ത് നമുക്ക് ഓർക്കും, ഓ ഇനി നിർത്തിയേക്കാം. പക്ഷെ എന്നാലും 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇത് മനസ്സിൽ ആഗ്രഹം കയറിയിട്ട്
അടുത്ത ഓഡീഷൻ്റെ കാര്യം അറിയുമ്പോഴേ പറയും, എടാ നമുക്കൊന്ന് അതുകൂടെ നോക്കാം എന്ന് പറയും.
പണി കഴിഞ്ഞിട്ട് വന്നിട്ടിങ്ങി പോവാ. അങ്ങനെയൊക്കെ ആ വിനയകുമാർ പാലയുടെ കാര്യം. അപ്പം ഈ കാശിന്റെ ഡയറക്ഷൻ അവനായിരുന്നു. അപ്പൊ അത് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു ഓർമ്മ വന്ന ഒരുപാട് അവനുമായിട്ട് പരിപാടി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്കിറ്റുകൾ കളിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും പൈക ന്യൂസിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് നല്ല ഈ സിനിമകൾ കിട്ടട്ടെ, നിങ്ങൾ കൂടുതൽ ആളുകളുടെ ഇടയിൽ നിങ്ങൾ അറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി.
Thank you.
Satheesh, Ravi Asan.
Ravi Thiruvanchoor.
Thiruvanchoor.